ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീടിൻ്റെ അടിപൊളി കിച്ചണാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാഷ്യോക്ക് തൊട്ടടുത്തായിട്ടാണ് kitchen വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിലെ കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്ത് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായി സ്ലാബ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ബെഞ്ചും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രഷ് എയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിച്ചണിൽ നിന്ന് ഇവിടെയായിട്ടൊരു സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പാഷ്യയിലേക്കാണ് ആ ഒരു വിൻഡോ വരുന്നത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് വീടിൻ്റെ സൈസ് ഒന്നും പറയാതിരുന്നത്. കിച്ചണിലെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസും തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓവൻ സെറ്റ് ചെയ്ത് താഴെയായിട്ട് പ്ലെയിൻ ട്രേ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജ് നൽകി പ്രത്യേക സ്പേസോട് കൂടിയിട്ടാണ് ഫ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും അതുപോലെ വാഷിംഗ് മെഷീനും മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. സിങ്കിന് മുകളിലായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വിൻഡോ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിലായിട്ട് കറക്റ്റ് സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റ് എല്ലാം ക്രീം വുഡ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും പാഷ്യയിലേക്കായിട്ടുള്ള വ്യൂ നൽകിയിട്ടുണ്ട്. സ്ലൈഡിങ് വിൻഡോ ആണ് ആ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ളത്. യു പി വി സിയിലാണ് ഈ ഒരു വിൻഡോ ഇവിടെ ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു സ്ലാബിൽ തന്നെ ചെയർ നൽകിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് ചിക്കു ഷെയ്ഡിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. മോഡുലർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് spoon tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് kitchen ആണെങ്കിലും ഷോ kitchen ആണെങ്കിലും സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഫുൾ വ്യൂ ആണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു സിങ്ക് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോർ റൂം ഡോറിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സ്പേസ് ഇല്ലാത്തവർക്ക് മടക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം ചെയ്യുമ്പോൾ ഇതുപോലെ സ്പേസ് ഇല്ലെങ്കിൽ ഡോർ ഇതുപോലെ മടക്കി വെച്ച് ഡിസൈൻ ചെയ്യാവുന്നതാട്ടോ. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. Thank you.